ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ കിടപ്പിലാണ് ഗൈസ്. അടിപൊളി പനിയടിച്ചു ഗൈസ്, പനിയടിച്ചു. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ചേട്ടായി, ഇന്ന് ഞായറാഴ്ചയാണ്, ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ പനിയടിച്ച് കിടപ്പായതുകൊണ്ട് ദാ നീലൂട്ടൻ അവിടെ കാർട്ടൂൺ ഇട്ട് കൊടുത്തു. അപ്പോൾ അവിടെ കിടന്ന് ഡാൻസ് കളിയാണ് കേട്ടോ, ഭയങ്കര ഡാൻസ് കളിയാണ്. അപ്പം ഫുൾ എടുക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം TV-യിൽ ഇത് വരും, അപ്പോൾ കോപ്പിറൈറ്റ് ആവണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ പാചകം, ഉച്ചക്കലത്തേനുള്ള പാചകം ചേട്ടായിയുടെ വകയാട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും. അപ്പോൾ ചോറ് നേരത്തെ റെഡിയാക്കി വെച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമുക്കൊരു വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ദാ ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിക്കഴിഞ്ഞു. ചിക്കൻ കറി കറിവേപ്പില വിതറാനാണെന്നാണ് തോന്നുന്നത്. അയ്യോ, ഫ്രൈക്കകത്തിടാനായിരുന്നു കറിവേപ്പില എടുത്തത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ വന്ന് നിന്നു. ഞാൻ ചിക്കൻ പുരട്ടി കൊടുത്തതൊക്കെ ഞാനാട്ടോ. സവാള അരിഞ്ഞു കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്തു കൊടുത്തു, റെഡിയാക്കി കൊടുത്തു. അതൊക്കെ റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ ചേട്ടായി കറിയൊക്കെ വെച്ച് തന്നു. അതൊക്കെ റെഡിയാക്കി കൊടുത്തപ്പോഴത്തേന് എനിക്ക് ഒട്ടും വയ്യ. പിന്നെ ഞാൻ കുറച്ച് നേരം പോയി കിടന്നു. കിടക്കാനായിട്ട് നീലൂട്ടൻ സമ്മതിക്കുന്നില്ലായിരുന്നു. നീലൂട്ടൻ ഇടയ്ക്ക് വന്നിട്ട് എന്നമ്മ എന്നമ്മ എന്ന് കിടന്ന് വിളിയോട് വിളിയായിരുന്നു. അങ്ങനെ ചേട്ടായി ഭയങ്കര പണിത്തിരക്കിലാണ്. ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, ചോറ് വെച്ചിട്ട്, നെയ്ച്ചോറ് വെച്ചിട്ട് ആ ചൂട് പോകാനായിട്ട് ഫാനിൻ്റെ കീഴിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നീലൂട്ടൻ അത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കും, താഴെ കളയും, ഇളക്കും, താഴെ കളയും. എന്തോ ശരിക്കും പറഞ്ഞാൽ 2 ദിവസമായി കേട്ടോ എനിക്ക് ഈ പനി തുടങ്ങിയിട്ട്. ആദ്യം നീലൂട്ടനായിരുന്നു വന്നത്. നീലൂട്ടന് മൂക്കൊലിപ്പൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു അവനിൽ നിന്നായിരിക്കും എനിക്ക് കിട്ടിയത്. അങ്ങനെ ഗുളികയൊക്കെ കഴിച്ചിട്ടും കുറവൊന്നുമില്ല. പിന്നെ ഞാൻ എന്താ പുരട്ടി വെച്ച ചിക്കനൊക്കെ ദാ ഇവിടെ ഇരിക്കുന്നു, അതിൻ്റെ കൂടെ അതും കൂടി പറയാം. അങ്ങനെ ചേട്ടായി അവിടെ ബിസിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകിട്ടായപ്പോഴും ഞാനൊന്ന് മേലൊക്കെ ഒന്ന് കഴുകി ഇത്തിരി ഒന്ന് എണീറ്റു. അപ്പോൾ മേലൊന്ന് കഴുകിയിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് വന്നിട്ട് ഞാൻ എന്താ കട്ടനിടുവല്ല കേട്ടോ, ചേട്ടായിക്ക് സുലൈമാനി വേണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ അന്നേരം തന്നെ യൂട്യൂബിൽ തപ്പി. അപ്പം തന്നെ കയറി യൂട്യൂബിൽ തപ്പിയപ്പോൾ സുലൈമാനി ഉണ്ടാക്കുന്ന വിധം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലതരത്തിലുണ്ട് കേട്ടോ. നാരങ്ങാനീര് ഒഴിക്കുന്ന സുലൈമാനിയുണ്ട്, നാരങ്ങാനീര് ഒഴിക്കാത്ത സുലൈമാനിയുണ്ട്. അപ്പോൾ എനിക്ക് നാരങ്ങാനീര് ഒഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഒഴിച്ചിട്ടെടുക്കാമെന്ന്. അപ്പോൾ ദാ 3-4 ഗ്രാമ്പു ഇടുന്നുണ്ട് അതിലോട്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ, ശരിക്കും പറഞ്ഞാൽ ഇലയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, അത് ആലോചിച്ചെടുത്തതാണ്, പുതിനയില. അങ്ങനെ ആ ഇലയുടെ പേര് ഞാൻ മറന്നുപോയതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയാണ് ഓർത്തെടുത്തത്, പുതിനയില. അപ്പോൾ പുതിനയില 3 ഇല പുതിനയില ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കൂടെ നമുക്ക് പഞ്ചസാര ഇടണം, തേയില ഇടണം. ശരിക്കും പറഞ്ഞാൽ തേയില വെള്ളത്തിൽ ഇതൊക്കെ ഇട്ടെടുക്കുന്നു, അത്രയേ ഉള്ളൂ കാര്യം. സുലൈമാനിന്ന് നമുക്ക് പേരിടാം എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ പഞ്ചസാര ചേർത്തതിന് ശേഷം ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാരങ്ങ എടുത്തു. നാരങ്ങയുടെ പകുതി മതി, പകുതിയും വേണമെന്നില്ല. ഞാൻ പിന്നെ ആ പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആ അരമുറി ഫുള്ള് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നീര് മൊത്തം എടുക്കുന്നുണ്ട് പിഴിഞ്ഞ്. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിക്കാം. എന്തോ അപ്പോൾ അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. എന്നെ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നീലൂട്ടനാണെങ്കിൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് അന്നമ്മ അന്നമ്മ എന്നൊക്കെ കേൾക്കും. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക എല്ലാവരും. അപ്പോൾ അത് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേയില ഇട്ടെടുക്കാം. തേയിലയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം തീ ഓഫ് ചെയ്തിട്ട് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അത് ആ വീഡിയോയിൽ കണ്ടതാട്ടോ, എന്തിനാണെന്ന് എനിക്കറിയാൻ വയ്യ, ഞാനും അതുപോലെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് തുറന്നിട്ട് ദാ നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കാനായിട്ട് പോവാട്ടോ. എനിക്ക് ഏറ്റവും വലിയ പാടാട്ടോ ഈ നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ് എനിക്ക്. പിന്നെ എങ്ങനെയൊക്കെയോ പിഴിഞ്ഞ് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. മറ്റേ പിഴിയുന്ന സാധനം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ദാ നമ്മുടെ കപ്പുകളിലോട്ട് മാറ്റുക കേട്ടോ. ചേട്ടായിക്ക് ഇന്ന് വലിയ കപ്പില്ല ചായ കൊടുക്കുന്നത്. സാധാരണ ചേട്ടായിക്ക് ചായയും തേയിലയൊക്കെ ചെറിയ ഗ്ലാസ്സുണ്ട്. അപ്പോൾ അതിൽ മതിയെന്നാണ് പറയുന്നത്. പിന്നെ ഇന്ന് സുലൈമാനി ആയതുകൊണ്ട് ആൾ ആഗ്രഹിച്ച് പറഞ്ഞതല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ഇത്തിരി വലിയ കപ്പിലിരിക്കട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആലോചിക്കുന്നത് ഡെക്കറേഷൻ വല്ലതും വേണോ വേണ്ടായെന്നോ. പിന്നെ വേണ്ടാന്ന് തീരുമാനിച്ചു, നമുക്ക് തന്നെ കുടിക്കാനല്ലേ. അപ്പോൾ ദാ നമ്മുടെ സുലൈമാനി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അത് കഴിഞ്ഞ് അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് സുലൈമാനിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് അങ്ങനെ നീലൂട്ടനും അച്ഛനും കൂടെ വീട്ടിലോട്ട് പോവാട്ടോ. ചിക്കൻ കറി കൊണ്ട് കൊടുക്കാനായിട്ട് വീട്ടിലോട്ട് പോവാ. ഞാൻ പോകുന്നില്ല കേട്ടോ, എനിക്ക് നല്ല പനിയുടെ ഒരു ഇതുണ്ട്. അപ്പോൾ വണ്ടിയിലിരുന്ന് ഇനി രാത്രിയല്ലേ, കാറ്റും കൂടെ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പനി കൂടിയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരൂടെ പോയിട്ട് വരിൻ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാട്ടോ. നീലൂട്ടനാന്നേ ഉടുപ്പും നിക്കറും ഷർട്ടും നിക്കറും ഇട്ടപ്പോഴത്തേനും അവന് ബൈക്കിൽ പോവാം പോവാമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ചേട്ടായി പെട്ടെന്ന് മേലൊക്കെ കഴുകിയിട്ട് വന്ന് ചേട്ടായി റെഡിയായി. അത് കഴിഞ്ഞ് ചേട്ടായിയും നീലൂട്ടനും കൂടെ ടാറ്റ പോവാം. നീലൂട്ടൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നീലൂട്ടനും അച്ഛനും കൂടെ ടാറ്റ പോവാം. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു അതൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളിന്ന് വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വീട്ടിലോട്ട് രാവിലെ പോകുന്നതാട്ടോ. പക്ഷേ ഇന്ന് പോയില്ല, അതുകൊണ്ടാണ് വൈകിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് വയ്യാതെയും കൂടെ ആയതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അവർ പോവാട്ടോ. അവർ രണ്ടുപേരും കൂടെ ടാറ്റ പോയി. ഇനി ഞാൻ പോയി അവിടെ കാണാൻ കിടക്കട്ടെ.
ഞാൻ ഈ ഗേറ്റ് അടച്ചിടും കേട്ടോ. ഗേറ്റ് അടച്ചിടുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പട്ടിശല്യം ഉള്ളതുകൊണ്ട് പട്ടികളിങ്ങനെ കയറി കയറി വരും. നമ്മൾ ഗേറ്റ് അടച്ചിട്ടാലും ഒരു മതിൽ ചാടിയാണ് വരുന്നത്. എന്നാലും ഗേറ്റ് അടച്ചിടുമ്പോൾ ഒരു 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 എന്താ പറയുക, ഒരു സമാധാനവും ഒരു പേടിയില്ലായ്മ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ കിടന്നൊരു 9 മണിയൊക്കെ ആയപ്പോഴത്തേനൊരു ബൈക്കിൻ്റെ സൗണ്ട് കേട്ടു, ഒരു ഹോണടി, അതിൻ്റെ കൂടെ ഗേറ്റും തുറക്കുന്നതായിട്ട് കേട്ടു. അപ്പോൾ രണ്ടുപേരും കൂടെ വന്നതാട്ടോ. നീലൂട്ടൻ്റെ സന്തോഷം കണ്ടോ ബൈക്കിൽ പോയിട്ട് വന്നതിൻ്റെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.